ചരിത്ര പ്രസിദ്ധമായ ഉദുമ കുന്നിൽ മഖാമുറൂസിന് തുടക്കമായി. ഉദുമ പടിഞ്ഞാറ് ഖാസി സിഎ മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ പതാക ഉയർത്തി ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Uduma കുന്നിൽ മുഹിയുദ്ദീൻ പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മർഹൂം സയ്യിദ് അബ്ദുൽ ഖാദിരി അന്തിരി കുഞ്ഞിക്കോയ തങ്ങളുടെ പേരിൽ വർഷം തോറും കഴിച്ചുവരാറുള്ള ഉറൂസ് നേർച്ചയ്ക്ക് പതാകയുയർന്നു. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഉദുമ പടിഞ്ഞാർ ഖാസി സിഎ മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ പതാകയുയർത്തി. തുടർന്ന് പള്ളി കമ്മിറ്റി പ്രസിഡന്റ് കെ.എ. മുഹമ്മദ് ഹനീഫിന്റെ അധ്യക്ഷതയിൽ ഖാസി സിഎ മുഹമ്മദ് കുഞ്ഞി ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
സിയാറത്ത് സുന്നത്താണ്. പക്ഷേ അള്ളാഹു തആലാന്റെ അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും പണ്ഡിതന്മാരുടെയും ഖബറുകളെ സിയാറത്ത് ചെയ്യൽ പെണ്ണുങ്ങൾക്ക് പോലും സുന്നത്താണ്. പെണ്ണുങ്ങൾക്കും സുന്നത്താണ്, അവർക്കും സിയാറത്ത് ചെയ്യാം. തബറുക്കിന്റെ സിയാറത്തായ സിയാറത്ത്. സ്വന്തം കുടുംബ മാതാപിതാക്കളെയോ മറ്റ് ബന്ധുക്കളെയോ സിയാറത്ത് ചെയ്യൽ പെണ്ണുങ്ങൾക്ക് സുന്നത്തില്ല എന്നും അമ്പിയാക്കന്മാരെയും സ്വാലിഹ്യങ്ങളെയും പണ്ഡിതന്മാരുടെയും ഖബറുകളെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണെന്നും ഫിഖ്ഹ് ഗ്രന്ഥത്തിൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നതാണ്.
കുന്നിൽപ്പള്ളി ഇമാം കലന്തർ സഖാഫി സ്വാഗതം പറഞ്ഞു. പള്ളി കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഇബ്രാഹിം കുന്നിൽ, ഹാഫിൽ മുഹമ്മദ് ബല്യ റഷാദി മൂവാറ്റുപുഴ എന്നിവർ സംസാരിച്ചു. രാത്രി 7 മണിക്ക് അലി അക്ബർ ബാഖവി മതപ്രഭാഷണം നടത്തി. കുന്നിൽപ്പള്ളി കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഷെരീഫ് കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. 24-ന് രാത്രി 7 മണിക്ക് മദനീയം ആത്മീയ മജ്ലിസിന് അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം നേതൃത്വം നൽകും. ഉറൂസ് കമ്മിറ്റി കോർഡിനേറ്റർ കെ.വി. അഷ്റഫ്, എം അബ്ദുൾ റഹ്മാൻ എന്നിവർ പ്രസംഗിക്കും. 25-ന് രാത്രി 7 മണിക്ക് കബീർ ഹമമി സഖാഫി കോളിയടുക്ക മതപ്രഭാഷണം നടത്തും. യു.എം. ഹുസൈനാർ ഹാജി സ്വാഗതം പറയും. 26-ന് രാത്രി 7 മണിക്ക് നടക്കുന്ന മതപ്രഭാഷണം ഉദുമ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് അനസ് റഹ്മാനി മൂവാറ്റുപുഴ ഉദ്ഘാടനം ചെയ്യും. സൈനുൽ അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറയും. അബ്ദുൽ അസീസി അഷ്റഫി പാണത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തും. 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന മൗലീദ് പാരായണത്തിന് സയ്യിദ് അബ്ദുൽ ഖാദിരി പൂക്കുഞ്ഞിക്കോയ തങ്ങൾ ലക്ഷദ്വീപ് നേതൃത്വം നൽകും. തുടർന്ന് 5 മണിക്ക് അന്നദാന വിതരണത്തോടെ ഉറൂസിന് സമാപനം കുറിക്കും. News bureau, Uduma.